ഈ നരേന്ദ്രമോദി നമ്മളെ ചിരിപ്പിച്ചു കൊല്ലും. നരേന്ദ്രമോദിയുടെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇപ്പോൾ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലാണ് നരേന്ദ്രമോദി ധ്യാനത്തിലിരിക്കുകയാണ് നരേന്ദ്രമോദി. എന്താണ് ആ ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രക്ഷുബ്ധമായ മനസ്സ് ശാന്തമാക്കാനാണോ അതോ ഇലക്ഷൻ സ്റ്റണ്ടാണോ എന്നറിയില്ല. DMKയും തൃണമൂൽ കോൺഗ്രസും പറയുന്നത് ഇലക്ഷൻ സ്റ്റണ്ടാണ്. മാത്രമല്ല, DMK ജില്ലാ കളക്ടർക്ക് പരാതി നൽകി മോദി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുവെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. നാളെ 57 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 57 മണ്ഡലങ്ങളിൽ നല്ലൊരു ശതമാനം പിടിക്കാൻ, നല്ലൊരു ശതമാനത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മോദി അധികാരത്തിൽ വരില്ല എന്നുള്ളത് ഉറപ്പ്. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ india മുന്നണി വ്യക്തമായ മേൽക്കൈ നേടിക്കഴിഞ്ഞു. മോദി ഈ പാറപ്പുറത്തിരുന്ന് ധ്യാനിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഒരു പച്ചയായ മനുഷ്യൻ കർഷകരുടെ ഇടയിലാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം പഞ്ചാബിലെ കർഷകരുടെ ഇടയിലാണ്. കർഷകരുടെ വിഷമം, കർഷകർ നേരിടുന്ന പ്രതിസന്ധി ഒക്കെ അദ്ദേഹം ചോദിച്ചറിഞ്ഞുകൊണ്ട് കർഷകരുടെ ഇടയിൽ നിൽക്കുന്നു. മോദിയാകട്ടെ വിവേകാനന്ദ പാറയിലെ ഇളം കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ധ്യാനത്തിലിരിക്കുന്നു. ഈ ധ്യാനം വഴി രണ്ട് കാര്യങ്ങളാണ് മോദി ഉദ്ദേശിക്കുന്നത്. ഒന്ന്, താനൊരു ആൾദൈവമാണെന്ന് വരുത്തി തീർക്കുക. രണ്ട്, തന്റെ കീഴിൽ ഹിന്ദുത്വ വോട്ടുകളെ ക്രോഡീകരിക്കുക. ഇതാണ് മോദിയുടെ ബുദ്ധി. ആര് പറഞ്ഞു കൊടുത്ത ബുദ്ധിയാണെന്ന് അറിഞ്ഞു. Best PR team. അതേ അമിത്ഷായുടെ ബുദ്ധിയാണോ എന്ന് അറിയില്ല. എന്തായാലും ഈ കന്യാകുമാരിയിൽ നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്റ്റാലിന് കട്ടക്കലിപ്പ്. കാരണം ഈ വിനോദസഞ്ചാരികൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, വിവേകാനന്ദ പാറയിൽ പോകാൻ പറ്റുന്നില്ല, കന്യാകുമാരി കടൽത്തീരത്ത് പോകാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് അവിടെ സുരക്ഷാ വലയം തീർത്തിരിക്കുന്നു. മോദിയുടെ ധ്യാനത്തിനെതിരെ സ്റ്റാലിൻ പയറ്റാവുന്ന പയറ്റുകളെല്ലാം പയറ്റിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വരെ അദ്ദേഹം പരാതി കൊടുത്തു, ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തു. ഇനിയിപ്പോ എവിടെയൊക്കെ പരാതി പോകുമെന്ന് അറിയില്ല. തൃണമൂലം പരാതി കൊടുക്കാൻ നിൽക്കുന്നു. എന്തായാലും നാളെ 57 ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ 57-ൽ ഒരു 40 എണ്ണമെങ്കിലും നേടിയാൽ മാത്രമേ എന്തെങ്കിലും പ്രത്യാശയ്ക്ക് വകുപ്പുള്ളൂ BJPക്ക്. അത് നേടാനുള്ള സാധ്യത വളരെ കുറവാണ്. രാഹുൽ ഗാന്ധി ആകട്ടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി തെരഞ്ഞെടുപ്പിന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ജനങ്ങളുടെ വിഷമം മനസ്സിലാക്കി അവരെ india മുന്നണിയിലേക്ക് അടുപ്പിക്കുന്നു. punjab കഴിഞ്ഞാൽ ഹരിയാനയിലേക്ക് രാഹുൽ ഗാന്ധി പോകും. അവിടുത്തെ കർഷകരുടെ വിഷമം അറിയും. അങ്ങനെ മണ്ണിൽ ചവിട്ടി നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. മോദി പാറപ്പുറത്തിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി മണ്ണിൽ ചവിട്ടി നടക്കുന്നു പൊരിവെയിലത്ത്, കൊടും ചൂടിൽ. പഞ്ചാബിലെ കൊടും ചൂട് വകവയ്ക്കാതെ കർഷകരുടെ ഇടയിൽ അദ്ദേഹം അവരിലൊരാളായി തീർന്നിരിക്കുന്നു. രണ്ട് നേതാക്കൾ തമ്മിലുള്ള വ്യത്യാസമായി. മോദി എന്ന് പറയുന്നത് ഒരു കള്ളനാണയമാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ വർഗീയതയുടെ ചുവടുകൾ താണ്ടി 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 കൊടും വർഗീയതയുടെ പടിയിലേക്ക് കയറിപ്പോയ പ്രധാനമന്ത്രിയാണ്. ഇത്തവണ 400 വോട്ട് നേടി ഹാട്രിക് വിജയം നേടാൻ നിൽക്കുകയായിരുന്നു മോദി.
അതൊന്നും നടക്കില്ല എന്നുള്ളത് ഉറപ്പായി. ഒടുവിലാണ് ഒരു നമ്പർ ഇറക്കി കൊടുത്തത്, ധ്യാനം. അതിനു മുമ്പ് പറയേണ്ട തോന്നിവാസങ്ങൾ അത്രയും മോദി പറഞ്ഞു കഴിഞ്ഞു. മതവിദ്വേഷ പ്രസംഗം നടത്തി, മഹാത്മാഗാന്ധിയെ അപമാനിച്ചു, മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം അപമാനിച്ചു, മുസ്ലിം സമുദായത്തിന് ലഭിക്കുന്ന സംവരണം എടുത്തു കളയുമെന്ന് പറഞ്ഞു. ഇത്രയും അബദ്ധങ്ങൾ പറഞ്ഞ ശേഷം ഇപ്പോൾ പോയി ധ്യാനത്തിലിരിക്കുന്നു. ആ ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് താനൊരു വലിയൊരു ആൾദൈവമാണ്, താൻ ഹിന്ദുത്വത്തിന്റെ നരസിംഹ അവതാരം തന്നെയാണ് എന്നൊക്കെ അണികളെ ബോധ്യപ്പെടുത്തുക. അണികൾക്ക് മാത്രമേ ബോധ്യം വരൂ, പ്രത്യേകിച്ചും കുറുവടി സംഘികൾക്ക്. ബാക്കി ആർക്കും ഇത് ബോധ്യം വരില്ല. എന്തായാലും മോദിയുടെ ധ്യാനം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യവുമായി രാഹുൽ ഗാന്ധി പൊരിവെയിലത്ത് കർഷകരുടെ വേദന കേട്ടറിഞ്ഞു.